ഇരിട്ടി ഉപജില്ലാ സ്കൂൾ പ്രവേശനോത്സവം തൊണ്ടിയിൽ സെന്റ് ജോൺസ് യു പി സ്കൂളിൽ നടന്നു. നവാഗതരെ സ്കൂളിലേക്ക് സ്വീകരിക്കുന്നതിനായി സ്കൂളും സ്റ്റേജും കാർട്ടൂൺ കഥാപാത്രങ്ങൾ കൊണ്ടും പൂക്കൾ കൊണ്ടും അലങ്കരിച്ചിരുന്നു. തലയിൽ തൊപ്പിവച്ചും പ്ലക്കാർഡുകൾ നൽകിയുമാണ് നവാഗതരെ സ്കൂളിലേക്ക് സ്വീകരിച്ചത്. പ്രവേശനോത്സവം എം എൽ എ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
ഒരു വ്യക്തിയെ വളർത്തിയെടുക്കുന്ന വിദ്യാഭ്യാസത്തിലൂടെയാണ്. മനുഷ്യൻ ദൈവത്തിന്റെ സ്വന്തം ഛായയിൽ സൃഷ്ടിക്കപ്പെട്ട ബുദ്ധിയുള്ള ഒരു ജീവിയാണ്. ആ ബുദ്ധിശക്തിയെ തേച്ചു മിനുക്കി വളർത്തി വരുന്നത് വിദ്യാഭ്യാസത്തിലൂടെയാണ്. നല്ല വ്യക്തികളായിട്ട് നമ്മുടെ കുട്ടികളെ വളർത്തിക്കൊണ്ടുവരണം. അവരുടെ സ്വഭാവം നന്മയിൽ വളർന്നു വരുന്ന സ്വഭാവമായിരിക്കണം. നാടിനും വീടിനും ലോകത്തിനും സ്വന്തം വ്യക്തി എന്ന നിലയിൽ തനിക്കും നന്മ ചെയ്യാൻ പ്രാപ്തിയുള്ളവരായി നമ്മുടെ മക്കളെ വളർത്തിക്കൊണ്ടുവരണം. അറിവ് അവർക്ക് പകർന്നു നൽകണം. അതിനുള്ള പാഠ്യപദ്ധതികൾ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായിട്ടുണ്ട്. പാഠ്യ അനുബന്ധ പ്രവർത്തനങ്ങൾ, കളിയും ചിരിയും കായിക ഇനങ്ങളും കലാമത്സരങ്ങളും സാഹിത്യ പരിശീലനവുമെല്ലാം വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായിട്ടാണ്. ഈ വർഷത്തെ ഈ പ്രവേശന ഉത്സവം വളരെ വിജയകരമായിട്ട് തൊണ്ടി സെന്റ് ജോൺ യു പി സ്കൂളിൽ നടത്തുമ്പോൾ നമുക്കറിയാം, തൊണ്ടി പ്രദേശത്തിന്, പ്രത്യേകിച്ച് വിദ്യാലയത്തിന് വളരെ മഹനീയമായ മഹത്തരമായ പാരമ്പര്യമാണുള്ളത്.
പേരാവൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി വേണുഗോപാലൻ അധ്യക്ഷത വഹിച്ചു. School manager arch priest father Mathew Thekkemuri മുഖ്യപ്രഭാഷണം നടത്തി. ഡയറ്റ് കണ്ണൂർ സീനിയർ ലെക്ചറർ ജയദേവൻ എസ് കെ മധുര വിതരണോദ്ഘാടനം നിർവഹിച്ചു. ഇരിട്ടി B R C B P C Thulaseedharan T M academic master plan പ്രകാശനം ചെയ്തു. വാർഡ് മെമ്പർമാരായ രാജു Joseph, Babu K V, Noordeen Mullerikkal, P T A president Vinod Naduvathani, mother P T A president Glory Robin, Iritty ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ബാബുരാജ് കെ എ, ഹെഡ്മാസ്റ്റർ സോജൻ വർഗീസ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Peravoor.